LDF convener മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാനായിട്ടില്ല. അപ്പം ഞങ്ങൾ തോറ്റു നിൽക്കുകയാണ്. എന്നാൽ വോട്ടിന്റെ നില വെച്ച് പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരുപോലെ തുടരുന്നില്ല. 2010-ൽ ഇതിനേക്കാൾ വലിയ തോൽവിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം നടന്ന ചില തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിലുള്ള വിജയം കൈവരിച്ചിട്ടുണ്ട്. 2019-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 91 MLA-മാരാണ് ഉണ്ടായിരുന്നത് 2016-ൽ. 2021-ലേക്ക് വന്നപ്പോൾ അത് 99ആയി വർദ്ധിച്ചു. 2020-ൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലവും നമ്മുടെ മുമ്പിലുണ്ട്. 2019-ൽ വളരെ പ്രതികൂലമായ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടായി. 2024-ലും വളരെ പ്രതികൂലമായ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടേണ്ടി വന്നത്. ഇപ്പോഴുള്ള വോട്ടിന്റെ നില വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ 2019-ൽ UDF-ന് ലഭിച്ച വോട്ട് UDF-ന് നേടാൻ കഴിഞ്ഞിട്ടില്ല. 2019, 2024-ൽ 2019-ലെ വോട്ട് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. 2024-ലെ വോട്ട് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഈ വ്യത്യാസങ്ങളുണ്ട്. അത് കേരളത്തിന്റെ ഒരു പ്രത്യേക സ്ഥിതി വെച്ചിട്ട് ഈ വ്യത്യാസമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 2024-ൽ കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു കേരളത്തിന്റെ ഒരു പൊതു ഭാവി എന്നതാണ് എന്ന് പറയാൻ കഴിയില്ല. ഞങ്ങൾ എത്തിച്ചേരുന്ന നിഗമനം, ഞങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല. എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇത്തരമൊരു പ്രതികരണമുണ്ടായി? അത് ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇതെല്ലാം പരിശോധിച്ച് നല്ല തിരുത്തലിന് വിധേയമാവുക. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച കാണിക്കുന്നുണ്ടെങ്കിൽ, തെറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തുക എന്ന സമീപനമാണ്. അത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിലെടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്തുള്ള ഒരു വിശകലനത്തിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി യോഗം ചേരാൻ പോകുക, നാളെയാണ് യോഗം ചേരുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ളൊരു വിശകലനത്തിലൊന്നും വിശകലനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടില്ല. ഓരോ പാർട്ടികളും ആ പാർട്ടിയുടെ നിലയനുസരിച്ച് പരിശോധന നടത്തുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അവർ പ്രതികരണം പറയുന്നുണ്ട് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഒരു വിശകലനത്തിലേക്ക് എത്തിയിട്ടില്ല.
നാളെ ചേരുന്നേ ഉള്ളൂ. നാളെ ചേർന്നിട്ടതിന് ശേഷം എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് എന്നുള്ളത് അതിനുശേഷം പറയുന്നതായിരിക്കും ഉചിതം.
എന്നാൽ എക്കാലവും LDFനെ പിന്തുണയ്ക്കുന്ന ഒരു ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു പാറ്റേൺ ഉണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു പാറ്റേൺ ഉണ്ട്. തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എക്കാലവും ന്യൂനപക്ഷം സംരക്ഷിച്ചു വരുന്ന ചില വാർഡുകൾ അത് ഇപ്രാവശ്യം കൈവിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ രണ്ടാം മന്ത്രിസഭ തിരിച്ചു വന്ന അന്ന് നോക്കിയാൽ ന്യൂനപക്ഷങ്ങളുടെ വലിയ തരത്തിലുള്ള വോട്ടും അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ വിജയം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. മലബാർ മേഖലയിലും.
നോക്കാം നമുക്ക്. അതെല്ലാം നിങ്ങളെ മുമ്പിലുണ്ടല്ലോ. നിങ്ങൾ എല്ലാ വിവരങ്ങളും പത്രങ്ങൾ പിന്നെ പുറത്ത് കൊണ്ടുവരുന്നുണ്ടല്ലോ. അതെല്ലാം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കാതെ ഇപ്പോ എൻ്റെ ഒരു വ്യക്തിപരമായ ഏകപക്ഷീയമായ നിലപാട് പറയുന്നത് ശരിയല്ല. അതൊരു കൂട്ടുത്തരവാദിത്തത്തിന് ചേർന്ന കാര്യമല്ല.
ഓക്കെ.
കൂട്ടുത്തരവാദിത്തത്തോടു കൂടി തന്നെ മുന്നണിയുടെ അഭിപ്രായം ഞാൻ പറയാം. ഇന്ന് CPM-ന്റെ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളൊരു വിശകലനം നടത്തും പാർട്ടിയുടെ.
അല്ല, നാളെ
നാളെ LDF യോഗമുണ്ട്.
LDF ചേരുമ്പോൾ CPI അതിനകത്ത് അഭിപ്രായം പറയേണ്ടതാണ്. പക്ഷെ ഇന്ന് ഓപ്പൺ ഇന്റർവ്യൂ.
അല്ല, അതെ, അത് ഞാൻ പറഞ്ഞല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാളെ ചേരാൻ പോകുന്നേ ഉള്ളൂ. നാളെ ചേർന്നതിന് ശേഷം നാളെ നിങ്ങളാണ് നിങ്ങളെന്നോട് ചോദിക്കുന്നെങ്കിൽ നാളെ ഞാൻ ഇപ്പൊ ഇനിയിപ്പോ എന്താന്നുള്ളത് അറിയില്ല. അത് നോക്കിയിട്ട് നാളെ പത്രക്കാർ ഉച്ചയ്ക്ക് ശേഷം മീറ്റ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ളൊരു ധാരണ. അപ്പൊ അങ്ങനെ മീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഞാൻ മീറ്റ് ചെയ്യും.
ചില
അപ്പൊ എന്നിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോ ഇത് പാർട്ടികൾ നല്ല നിലയിൽ ഡീപ്പായ വിശകലനം നടത്തണം. താഴെ വരെ പാർട്ടികൾ നടത്തണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തണം. അതിലേക്ക് ഞങ്ങൾ എത്തിയിട്ടില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ താഴെ തലത്തിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് എന്തെല്ലാം നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ളത് ഇപ്പൊ നാളെ ഞങ്ങൾ ആലോചിക്കുള്ളൂ. ആലോചിച്ചതിന് ശേഷം പറയാം.